ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു manga കറിയാണ് ഉണ്ടാക്കുന്നത്. manga ഒഴിച്ചു കറി. അതിനായി manga കറി പല രീതിയിലുണ്ടാക്കും. തേങ്ങ അരച്ചുണ്ടാക്കും, തേങ്ങ പിഴിഞ്ഞുണ്ടാക്കും. ഞാനിന്ന് തേങ്ങ പിഴിഞ്ഞാണ് manga കറി ഉണ്ടാക്കുന്നത്. അതിനായി ഒരു manga എടുത്ത് കട്ട് ചെയ്ത് നമുക്ക് പീസാക്കാം. രണ്ട് സൈഡും കട്ട് ചെയ്ത് എല്ലാം ഇതേപോലെ തന്നെ പീസാക്കി എടുക്കാം. ഇതുപോലെ തൊലി കളഞ്ഞ് നമുക്കിത് കഴുകി വൃത്തിയാക്കി പീസാക്കി ചെറിയ പീസായി കട്ട് ചെയ്യാം. എല്ലാം നമുക്ക് ചെറിയ പീസായി കട്ട് ചെയ്യാം. manga എല്ലാം പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ഈ കറിക്ക് മറ്റാവശ്യമുള്ള സാധനങ്ങൾ: ഒരു സവാള അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അതിൻ്റെ രണ്ടാം പാൽ പിഴിഞ്ഞത്, ഒന്നാം പാൽ പിഴിഞ്ഞത്, ഉപ്പ്, വെളിച്ചെണ്ണ, വിനാഗിരി. വിനാഗിരി മാങ്ങയിൽ ചേർക്കാനാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, എരിവെള്ള മുളക് പൊടി, മല്ലിപ്പൊടി. ഇത്രയും സാധനമാണ് ഇതിനാവശ്യമുള്ളത്. ആദ്യമേ നമുക്ക് മാങ്ങയിലിട്ട് ഈ മാ അരിഞ്ഞു വെച്ച മാങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, ആപ്പിൾ സെഡാർ വിനാഗിരിയാണ് ചേർക്കുന്നത്. എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എല്ലാം കൂടെ ചേർത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. കടുക് വറുക്കുന്നതിനായി മൂന്ന് ചെറിയുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, നാല് ഉണക്കമുളക്, വറ്റൽമുളക്. ഇനി നമുക്ക് മാങ്ങാക്കറി ഉണ്ടാക്കാനായി ഒരു പാൻ എടുത്ത് അതിലേക്ക് ആദ്യം സവാള അരിഞ്ഞ് ചേർക്കാം. പിന്നെ പച്ചമുളക്, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, കുറച്ച് കറിവേപ്പില, മസാല പുരട്ടിയ പത്ത് മിനിറ്റിന് ശേഷം മസാല പുരട്ടിയ മാങ്ങ എല്ലാം കൂടെ ചേർത്ത് നന്നായി തിരുമ്മി അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. മാങ്ങയിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കി തേങ്ങയുടെ രണ്ടാം പാലൊന്ന് ഇളക്കി അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് സ്റ്റവ് വെച്ചിട്ട് പാത്രം ഇതിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കാം ഈ സമയം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി അടച്ചു വെച്ച ഒരു തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. മാങ്ങയൊക്കെ നല്ലതുപോലെ തിളച്ച് കുറച്ചുകൂടെ ഒന്ന് വറ്റാനുണ്ട്. അതിനുശേഷം നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. കറിയെല്ലാം വെന്തെന്ന് തോന്നുന്നു. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഈ സമയം നമുക്ക് ഒന്നാം തേങ്ങാപ്പാൽ ഒഴിക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഒരു ഒരു മിനിറ്റ് ഒന്ന് വെന്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടച്ച് വയ്ക്കാം. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. കറിയെല്ലാം ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. താളിച്ച് ചേർക്കാം. കറിയെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്കിനി താളിപ്പ് ചേർക്കാം. കടുക് വറുക്കുന്നതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. അതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് കുഞ്ഞുള്ളി അരിഞ്ഞ് ചേർക്കാം.
തന്നെ നാല് ചുമന്ന മുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. പാത്രത്തിൻ്റെ അടുപ്പത്ത് കടുക് വറുത്ത് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. manga കറി റെഡി. manga കറിയെല്ലാം തണുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയ ശേഷം നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഈ കറി രാവിലെ വെച്ച് ഉച്ചയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മെയിനായിട്ടിത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. manga കറി റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.